ഓ thank you, മതി.
പ്രോസസ്സ് മാത്രം മതി കേട്ടോ.
ഈ സാധനം
35 ഇട്ടേക്കുന്നത് 35.
പെർമനന്റ് ആണ്.
ഇതല്ലേ സീരിയൽ നമ്പർ?
പാർട്ടിലെ സീരിയൽ നമ്പർ എന്നാണോ പറഞ്ഞിരുന്നത്? നമ്മുടെ ഇവിടുത്തെ ശിവലിംഗമാണ്.
പിന്നെ മറ്റേ
IDUKKI അല്ലേ നിങ്ങൾ എഴുതുന്നത്?
IDUK.
அந்த போட்டோ இருக்கும், அந்த போட்டோக்குள்ள டிக்கு மார்க்கு இல்லைன்னா இன்டு போடணும். ഒരെണ്ണം കൂടി ഉണ്ട്, വലിയ കവർ.
ഓക്കെ, മതി.
തരാം.
സാറേ, ഒരു ലൈറ്റ് ആ ഫിഗറിൽ.
പറ്റില്ല, ഇതിങ്ങനെ. ഇറക്കി.
തട്ടി തട്ടി തട്ടി. Okay okay okay, thank
സാറേ.
31-ാം ബൂത്ത് നമ്പറിൽ പെട്ട ശിവലിംഗം കിടപ്പ് രോഗിയാണ്. ഓരോ വോട്ടും എത്ര പ്രധാനമുള്ളതാണ്, എത്ര സൂക്ഷ്മതയോടുകൂടി എത്ര കാര്യക്ഷമതയോടുകൂടി അവർക്ക് ചെയ്യാൻ കഴിയും, അത് അവരുടെ അവകാശമാണ്. ഓരോ വോട്ടും ഒരു അവകാശമാണ്. ഇവിടെ വന്ന കിടപ്പ് രോഗിയായ ശിവലിംഗം അദ്ദേഹത്തിൻ്റെ വോട്ട് അദ്ദേഹത്തിൻ്റെ അവകാശം കൊടുക്കുവാനായിട്ട് സാധിച്ചു. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വലിയൊരു ടീമിൻ്റെ കൂടെ ഇവിടെ എത്തിപ്പെടാനും അവർക്ക് ആ വോട്ട് ചെയ്യാനായി അവരെ സഹായിച്ചതിലും വളരെയേറെ സന്തോഷിക്കുന്നു.
നിൽക്കണേ, പുറകിൽ ആൾ കയറിക്കോട്ടെ.
പോട്ടെ പോട്ടെ.
ഇറങ്ങി സാറേ.
ഇതാണ്, ഇത് വേണം, ഇത് വേണം, ഇത് വേണം. ആ, യെസ്. ഇത് മതി, ഇത് മതി.
ഓക്കെ.
തിരിച്ചു വരുമ്പോൾ ഈ മെറ്റീരിയൽ
നമുക്ക് അപ്പുറം ചെയ്യാം.
പാലം ബാക്ക്ഗ്രൗണ്ടിൽ വേണേ.
ആ പോരെ സാറേ.
അനീഷ്, ഇത്ര കഷ്ടപ്പെട്ടിട്ട് അവരെ അത്ര കയറ്റിയിട്ട് നിങ്ങൾ. Okay, thank you.
രസമുണ്ട് കേട്ടോ കാണാൻ.
ഉണ്ടോ?
അതിൽ കയറുന്നവര് കയറും.
പോലെ.
ഇങ്ങനെ വീഡിയോ എടുത്താലേ. ഇങ്ങോട്ട് നോക്കല്ലേ, ചിരിക്കരുത്. നമ്മൾ കഷ്ടപ്പെട്ടാണ് യാത്ര ചെയ്യുന്നുള്ള ഫീൽ വേണ്ടേ? ചിരിക്കല്ലേ.
നടക്കാൻ പ്രശ്നമില്ല എനിക്കിപ്പോഴും, പക്ഷെ കുറേശ്ശെ വെള്ളം കുടിക്കണം, ഒരുമിച്ച് വെള്ളം കുടിക്കല്ലേ. കേറുമ്പോ മടുക്കുന്നു. പിന്നെ അവിടെയെല്ലാം വണ്ടിക്കാരല്ലേ, അവരത് മാറ്റി
കാട്ടിലൂടെ ഒട്ടും സഞ്ചരിക്കാത്ത ഒരാളാണ് ഞാൻ. ശരിക്കും ഇത്രയും ദുർഘടമായ മലപാതകൾ കയറണമെങ്കിൽ ഈ ഒരു സഹകരണം, ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും നാട്ടുകാരുടെയും വലിയൊരു സഹകരണം കൊണ്ട് മാത്രമാണ് ഇവിടേക്ക് എത്തിച്ചേരാൻ പറ്റിയത്.
എല്ലാവരും ഇത്ര വനത്തിനുള്ളിൽ സഞ്ചരിച്ച് ഇത്ര ദൂരെ വന്ന് കഷ്ടപ്പെട്ട് മുത്തശ്ശന് വേണ്ടി വോട്ട് ചെയ്യാൻ വന്ന എല്ലാവർക്കും അപ്പോൾ സന്തോഷമുണ്ട്. മുത്തശ്ശന് നല്ലൊരു സന്തോഷമുണ്ട്. എല്ലാവർക്കും നല്ലൊരു സന്തോഷമുള്ള വിഷയമായിരുന്നു.
ആദ്യമായി ഇലക്ഷൻ ഡ്യൂട്ടി Edamalakudi കിട്ടിയപ്പോൾ ചെറിയൊരു ഭയം തോന്നി. പക്ഷേ ഞങ്ങൾ 9 കിലോമീറ്റർ വനത്തിലൂടെ നടന്ന് 5 മണിക്കൂർ യാത്ര ചെയ്ത് ഇവിടെ എത്തിച്ചേർന്ന് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. ഇതിന് ഞങ്ങളെ സഹായിച്ചത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ 4 ഉദ്യോഗസ്ഥന്മാർ, village officer, BLO, police department സഹകരണം, അതോടൊപ്പം തന്നെ നാട്ടുകാരുടെ സഹകരണം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങൾ വളരെ സന്തോഷവാന്മാർ, സന്തോഷവാന്മാർ.